Hello guys, welcome back to my YouTube channel. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എരുമേലി ചന്ദനക്കുടം കാണാനായിട്ട് പോകുന്നത്. ഞങ്ങൾ ഫാമിലി ഫുള്ളായിട്ടാണ് കേട്ടോ പോയത്. ഞാൻ ഈ ചന്ദനക്കുടം അങ്ങനെയുള്ള പരിപാടികളിലൊന്നും അധികം പങ്കെടുത്തിട്ടുമില്ല, പോയിട്ടുമില്ല. കല്യാണം കഴിച്ച് എരുമേലിക്ക് വന്നതിന് ശേഷത്തെ ആദ്യത്തെ എരുമേലി ചന്ദനക്കുടമാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ക്ഷമയോടെ കണ്ടിരിക്കാൻ പറ്റുന്നവർ കണ്ടിരിക്കുക, കാരണം ഇതൊരു അല്പം ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണേ. അതുപോലെ തന്നെ കണ്ടിരിക്കുന്നതുകൊണ്ട് ഒട്ടും തന്നെ നഷ്ടം ഉണ്ടാവില്ല, കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം ആളും തിരക്കും ബഹളവും കാഴ്ചകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഈ വീഡിയോ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാൻ ചരളപ്പള്ളിയിൽ നിന്ന് നടന്നാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പള്ളി അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേങ്കിൽ ആ പോകുന്ന വഴിയിലെ ഘോഷയാത്രയുടെ ബഹളങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെണ്ടമേള വന്നതിന്റെ പുറകിൽ ആനകൾ വരുന്നത് കണ്ടപ്പോൾ ആ ആനയുടെ കൂട്ടത്തിൽ ഞാനും തിരിച്ച് ആ ചരളപ്പള്ളിയിലേക്ക് വന്നു. കാരണം ചരളപ്പള്ളിയുടെ അവിടെ വന്നിട്ടാണ് പ്രധാനപ്പെട്ട എല്ലാ പ്രോഗ്രാമും നടത്തുന്നത്. അതായത് പോപ്പർ പൊട്ടിക്കുന്നതാണെങ്കിലും ചെണ്ടമേള നടത്തുന്നതാണെങ്കിലും നാസിക് ദോളിന്റെ പരിപാടികളാണെങ്കിലും ഒക്കെ ചരളപ്പള്ളിയിൽ വന്നിട്ടാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചങ്ങോട്ടേക്ക് വന്നത്.
അങ്ങനെ പരിപാടികളൊക്കെ നല്ല പോലെ നടന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഘോഷയാത്രയുടെ മുന്നിലേക്ക് വീണ്ടും നടക്കാൻ തുടങ്ങി. നമ്മുടെ എരുമേലി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഗാനമേളയ്ക്ക് സ്റ്റേജും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കരമായ ഗാനമേളയും ബഹളങ്ങളൊക്കെ ആയിരുന്നു. ആ ബഹളത്തിൻ്റെ ഇടയ്ക്ക് എങ്ങനെയൊക്കെയോ ഞാനും ഇക്കച്ചിയും കൂടി നടന്ന് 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 അവസാനം എരുമേലി പള്ളിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. അവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഭയങ്കര അടിപൊളിയായിരുന്നു. അവിടുന്ന് വരാനേ തോന്നില്ലായിരുന്നു. കുറേ നേരം ആ പള്ളിയും അമ്പലവും അവരുടെ പേട്ടതുള്ളലും അയ്യപ്പന്മാരുടെ പറയണ്ട, അയ്യപ്പന്മാരുടെ ഒരു എന്താ പറയുക വല്ലാത്തൊരു തിരക്കാണ്. നടക്കുന്നവരുടെ തിരക്കുണ്ട്, എല്ലാം പേട്ട, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പേട്ടതുള്ളലും കൂടി ആയപ്പോൾ പിന്നെ പറയുകയും കൂടി വേണ്ട. ഒരു വിധത്തിലാണ് ആ തിരക്കിൽ നിന്ന് പള്ളിയുടെ അവിടുന്ന് തിരിച്ച് നടന്നത്. അപ്പോഴും ഘോഷയാത്ര തിരിച്ചെത്തിയിട്ടില്ലായിരുന്നു കേട്ടോ പള്ളിയിലേക്ക്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വരവിൽ കാണുന്ന ആ ഒരു അവസാന ഘട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നുണ്ട്. ടാറ്റ, ബൈ.